Hello friends, എല്ലാവർക്കും sumis tasty kitchen എന്ന youtube channel ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരുപാട് റിക്വസ്റ്റുള്ള ഒരു വീഡിയോ ആണ്, മറ്റൊന്നുമല്ല ഹണി കേക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ലൈക്കുള്ള വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് ഇടുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇത് പിന്നെയും താഴെ പോയി. പിന്നെ വേറൊരു റെസിപ്പി ആയിരുന്നു ഏറ്റവും ടോപ്പിൽ വന്നിരുന്നത്. അപ്പോൾ അത് ഞാൻ പിന്നെയാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ റെസിപ്പി പോസ്റ്റ് ചെയ്തത്. അപ്പം ആരും വിഷമിക്കേണ്ട, എല്ലാവരും പറഞ്ഞ റെസിപ്പീസ് ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ബ്രൗൺ ഷുഗറാണ്. എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ലൈറ്റ് ബ്രൗൺ ഷുഗറാണ്. ഇനി ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സാധാരണ പഞ്ചസാര വെച്ചിട്ട് ഇത് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ബ്രൗൺ ഷുഗർ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കുക. നല്ലൊരു ബ്രൗൺ നിറം ആവുന്നവരെ കാരമലൈസ് ചെയ്യണം. എന്നതിന് ശേഷം നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ കാരമലാക്കിയില്ലേ അതുകൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ല ഫൈൻ പൗഡർ ആവുന്നവരെ ബ്ലെൻഡ് ചെയ്യുക. നമുക്കപ്പോൾ ഒരു ബ്രൗൺ ഷുഗർ കിട്ടുന്നതായിരിക്കും. ഇനി ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ബ്രൗൺ ഷുഗർ ആട്ടോ. ഇതിലേക്ക് നമുക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ട റൂം ടെമ്പറേച്ചറിൽ ഉള്ള മുട്ട തന്നെ ആയിരിക്കണം. തണുപ്പൊക്കെ തണുത്തതാണെങ്കിൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ആണ് ചേർക്കേണ്ടത്.
ഞാനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്.
ഞാനിവിടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു സൈഡിലോട്ട് വെക്കാം.
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു എൺപത് ഗ്രാം.
ബട്ടറാണ്. ഇത് അൺസാൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ബട്ടർ കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ബട്ടർ നമുക്ക് നേരെ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ മുട്ടയുടെയും ബ്രൗൺ ഷുഗറിൻ്റെയും ആ ഒരു കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തേനാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ തേൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ തേൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാധാരണ ഹണി കേക്ക് തയ്യാറാക്കുന്നത് നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്തില്ലേ ആ സമയത്ത് തന്നെ ഈ നാല് ടേബിൾ സ്പൂൺ തേൻ അതിലേക്കാണ് ഒഴിക്കാറ്. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടാണ് ഇതിലൊഴിക്കാറ്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം തേൻ ചൂടാക്കി ഉപയോഗിച്ചുകൂടാ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഡയറക്റ്റായിട്ട് ഇതിലോട്ട് തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മൈദയാണ്.
ഞാനിവിടെ എടുത്തേക്കുന്നത് ഏകദേശം മൂന്നര കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ ഡോ തയ്യാറാക്കി എടുക്കില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഇതും ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഹണി കേക്ക് തയ്യാറാക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമുക്കൊരു ഡോ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ദേ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ദേ ഇതിപ്പോൾ നന്നായിട്ട് നല്ലൊരു ഡോ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവാകുമ്പോൾ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. ഞാൻ കുറച്ച് മാവ് കൂടി മൈദയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഡോ എടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് നല്ല സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ പീസാക്കി തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ നല്ല ഷേപ്പായിട്ട് എടുക്കാം. അപ്പം നമ്മുടെ ഡോയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. സാധാരണ ഈ ഒരു ഹണി കേക്ക് സാധാ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഇന്നിവിടെ ബേക്ക് ചെയ്യല്ല ചെയ്യുന്നത്. നമ്മൾ ഫ്രൈ പാൻ ഉപയോഗിച്ചാണ് ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ബേക്ക് ചെയ്യുകയാണെങ്കിൽ ഒ ടി ജി ഓവനൊക്കെ ആണെങ്കിൽ ഒരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതുപോലെ കൺവെക്ഷൻ ആണെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഇതിപ്പം നമുക്ക് ഏകദേശം ആറേഴ് എണ്ണം കിട്ടും. അപ്പോൾ അത്രയും നമുക്ക് സമയം പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഓവൻ ഇല്ലാതാണ് ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ഒന്ന് റൗണ്ട് ഷേപ്പിലോട്ടാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ആക്കിയെടുക്കുക. ഇനി നല്ല റൗണ്ട് ഷേപ്പ് തന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അടപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടറോ വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഷേപ്പർ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, ഇത് വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സാധാരണ എന്തെങ്കിലും അടപ്പോ എന്തെങ്കിലും മതിയാവും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് മേടിച്ചതാണ്, ഒരുപാട് ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ ജസ്റ്റ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം.
ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഡോ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഡോ, നമ്മൾ പരത്തിയെടുത്ത ഡോ ഇതുപോലൊന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല അങ്ങ് പൊങ്ങിപ്പോവും. അങ്ങനെ വരരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. പൊങ്ങി വരണ്ട എന്ന് പറയുന്നത് നമ്മൾ ഐസിങ് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പൊങ്ങി വരണ്ട എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഓവൻ ഇല്ലാതാണ് ചെയ്യുന്നത്. ഓവന് ഓവനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഓവൻ ഇല്ലാതെ നമുക്ക് അടുപ്പിലോട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതി, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നില്ല. ആദ്യത്തെ പ്രാവശ്യം ഇതുപോലെ കുറച്ചൊന്ന് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഡോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിത് പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല നൈസായിട്ട് പരത്തിയെടുത്താൽ മതി. ഒരുപാട് കട്ടിയിൽ പരത്തിയെടുക്കാൻ പാടില്ല. നല്ല കട്ടിയിലാണ് നിങ്ങൾ പരത്തിയെടുക്കുന്നതെങ്കിൽ ഇത് നല്ല എന്താ പറയുന്ന നല്ല ഹാർഡായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നൈസായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ അടച്ച് വെച്ചിട്ട് രണ്ട് വശവും നന്നായിട്ട് ആവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം മനസ്സിലായെന്ന് കരുതുന്നു. വളരെ നൈസായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, നിങ്ങൾ ബേക്ക് ചെയ്യുമ്പോൾ കണ്ടു ഇത് ഒന്നും കൂടെ പൊങ്ങി വരും. നമ്മൾ നൈസായിട്ട് പരത്തിയാൽ തന്നെ നമ്മളിത് ബേക്ക് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരും. അതുകൊണ്ടാണ് ഈ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ദേ ഇതെല്ലാം ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമും കാൽ കപ്പ് പഞ്ചസാര പൊടിയും ചേർത്തിട്ട് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള വിപ്പിംഗ് ക്രീം എടുക്കാം. അമൂലിൻ്റെയൊക്കെ വിപ്പിംഗ് ക്രീം വരുന്നുണ്ട്. അത് കേക്ക്, ഐസ്ക്രീമൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീമാണ്. നിങ്ങളിത് ഇതുപോലുള്ള കേക്കിനുള്ള വിപ്പിംഗ് ക്രീം തന്നെ മേടിക്കുക. അതുപോലെ തന്നെ ആദ്യം ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യുക. പിന്നെ മെല്ലെ മെല്ലെ സ്പീഡ് കൂട്ടി ഹൈ സ്പീഡിൽ ഏകദേശം ഒരു നാല് മിനിറ്റ് നിങ്ങൾ നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ ഇത് നല്ല സ്റ്റിഫായിട്ട് വരും. അത് നമുക്ക് മനസ്സിലാവുന്ന എപ്പോഴാന്ന് വെച്ചാൽ നാല് മിനിറ്റ് ആവുമ്പോൾ ഇത് നമ്മൾ സാധാ ക്രീമി ആയിട്ടിരിക്കില്ലേ, നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസമായിട്ട് തോന്നും ബീറ്റ് ചെയ്യാൻ. അതാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു പരുവം. അതുവരെ നിങ്ങൾ ബീറ്റ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഹണി കേക്ക് സെറ്റ് ചെയ്യാം. ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം.
ഒരു കാര്യം കൂടെ, ഞാനിപ്പോൾ ഇത് ചെയ്തപ്പോൾ നമ്മുടെ ഹണി കേക്ക് കുറച്ച് എന്താ പറയുക ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ക്രീമൊന്ന് മെൽറ്റായി പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പറ്റരുത്. നിങ്ങൾ കംപ്ലീറ്റ് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി. ഒരു ചെറിയ ചൂടേ ഉള്ളൂ, കംപ്ലീറ്റ് എന്നാൽ മാറിയിട്ടും ഇല്ല. ക്രീം ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആവുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ചൂടോടുകൂടി വെക്കണ്ട കേട്ടോ. നിങ്ങൾ ചൂടൊക്കെ മാറിയതിന് ശേഷം മാത്രം ഇങ്ങനെ വെക്കുക. ഞാനിപ്പോൾ എന്തായാലും സെറ്റ് ചെയ്തുകൊണ്ട് അങ്ങ് ബാക്കിയും കൂടെ വെക്കുകയാണ്. ചെറിയൊരു ചൂട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ക്രീം വെക്കുക. ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് ചെയ്യേണ്ടത്. ഇനി ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ബാക്കി ക്രീം കൂടി വെച്ച് ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ വന്ന റെസിപ്പിയാണ്, റിക്വസ്റ്റഡ് വീഡിയോ ആണിത്. അപ്പോൾ ഹണി കേക്കിനേക്കായി മുൻപന്തിയിൽ വേറൊരു റെസിപ്പി വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിത് നോക്കിയ സമയത്ത് ഹണി കേക്കായിരുന്നു ഏറ്റവും ടോപ്പിൽ. അതുകൊണ്ടാണ് ഞാൻ ഹണി കേക്ക് തയ്യാറാക്കിയത്. പിന്നെ ഒരു റെസിപ്പി കൂടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ച റെസിപ്പീസ് ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ഓരോ ദിവസമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആരും വിഷമിക്കേണ്ട, എല്ലാവരെ റെസിപ്പി ഇടും. പിന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ റെസിപ്പി ആയിരിക്കും ഞാൻ ഫസ്റ്റ് ഇടുന്നത് എന്ന് മാത്രം. അപ്പോൾ ഇന്നലെ ഞാൻ ഞാൻ നോക്കിയ സമയത്ത് ഹണി കേക്കായിരുന്നു ടോപ്പിൽ. പിന്നെ രാത്രിയായപ്പോൾ നോക്കിയപ്പോൾ ഹണി കേക്ക് മൂന്നാമതായി. പക്ഷെ എന്തായാലും ഞാൻ ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീമിലേക്ക് യെല്ലോ ജെൽ ഫുഡ് കളറാണ് ചേർത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് കൂടി നമുക്കിത് ഇതുപോലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷനൊക്കെ ചെയ്യാം. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അവിടെ ഒന്ന് പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത് ഞാൻ വിപ്പിംഗ് ക്രീമിലേക്ക് ബ്രൗൺ കളർ ചേർത്തതാണ്, ചോക്ലേറ്റ് അല്ല കേട്ടോ. വിപ്പിംഗ് ക്രീമിലേക്ക് ബ്രൗൺ കളർ ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ മെത്തേഡൊക്കെ അതുപോലെ ഫോളോ ചെയ്യുക. അതായത് നമ്മളിത് എന്താ പറയുക, ഇത് നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നന്നാ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കുക, കട്ടിക്ക് പരത്തിയെടുക്കാൻ പാടില്ല. പിന്നെ ആ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ, ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടത്തുള്ളൂ. പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബ ബൈ.